അതെ, നോക്കിയേ, ഇന്ന് അമൃതപ്പൊടി കേട്ടോ സ്പെഷ്യൽ. അപ്പോൾ ഇന്ന് അമൃതപ്പൊടിയും കൊണ്ട് എളുപ്പത്തിൽ ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ടാണ്ട് നല്ല ടേസ്റ്റായിട്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കാം കേട്ടോ. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ അമൃതപ്പൊടി എടുത്തിട്ട് ഉപ്പിട്ടിട്ട് നമുക്ക് എന്താക്കാം, കുഴച്ചെടുക്കാം. നമുക്ക് ചപ്പാത്തിക്കും പത്തിലിനൊക്കെ കുഴക്കുന്ന പോലെ നല്ല രീതിയിൽ അമൃതപ്പൊടി ഉപ്പും കൂട്ടിയിട്ട് നല്ലപോലെ കുഴച്ചെടുക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ഞാൻ അമൃതപ്പൊടി നല്ല രീതിയിൽ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി നമുക്ക് തുടങ്ങിയാലോ.
നമ്മളെ കയ്യിൽ ചെറിയ രീതിയിൽ കുറച്ചെടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഉരുട്ടി കൊടുക്കുക. കുഞ്ഞു കുഞ്ഞു ബോളാക്കിയാൽ മതി കേട്ടോ. ഒരുപാട് വലുപ്പത്തിലുള്ള ബോളാക്കരുത്, ചെറിയൊരു കുഞ്ഞു ബോൾ കേട്ടോ. അതുപോലെ നമുക്ക് എന്താ പറയുക, നമ്മൾ അമൃതപ്പൊടി എല്ലാം ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ടിടുക. ഒക്കെ മക്കൾക്കായിക്കോട്ടെ വലിയവർക്കായിക്കോട്ടെ നല്ല ഇഷ്ടമാവും. പ്രത്യേകിച്ച് മക്കൾ ഈ മുത്താറി കുറുക്കും അമൃതക്കുറുക്ക് അതുപോലെ എല്ലാം കഴിക്കാൻ ഭയങ്കര മടിയായിരിക്കും. എൻ്റെ അക്കുടൂസിന് കുറുക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. മുത്താറിയും കഴിക്കില്ല, അമൃതപ്പൊടീൻ്റെയും കഴിക്കില്ല. അപ്പം ഞങ്ങൾ അമൃതപ്പൊടീൻ്റെ ആയിക്കോട്ടെ മുത്താറിപ്പൊടീൻ്റെ ആയിക്കോട്ടെ എന്തെങ്കിലും വെറൈറ്റി വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഇതേപോലെ ചെറുതായിട്ട് ബോളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനിത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതെന്ത് ചെയ്യണം, ആവിക്ക് വേവിച്ചെടുക്കണം കേട്ടോ. നമുക്കതിപ്പോൾ ഒരു അപ്പച്ചെമ്പിൽ വെക്കാം, എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. ആവി കയറ്റി വേവിച്ചെടുക്കാം. ഇതാ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി വേണ്ട എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് കുറച്ച് വാനില എസൻസ് വേണ്ട കേട്ടോ, കുറച്ച് മതിയേ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മളെ എന്താ പറയുക ക്യാരറ്റ് ചെറുതായിട്ട് ചിരണ്ടിയെടുത്തതാണ്. അതുപോലെ തന്നെ നമ്മളെ പൊട്ടുകടല വേവിച്ചതാട്ടോ, ഇത് വെന്ത പൊട്ടുകടലയാണ്. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പഞ്ചസാരയാണ്. പാകത്തിനുള്ള പഞ്ചസാരയും ഒരു ഗ്ലാസ് പാൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങൾ മതി. അപ്പം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുപ്പത്തിലേക്കൊരു പാത്രം വെച്ചിട്ട് ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ ഒന്നര ഗ്ലാസ് അമൃതപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം നമുക്ക് എന്താക്കുക, പാകത്തിനുള്ള മധുരത്തിന് പാകമായ പഞ്ചസാര ഇട്ട് കൊടുക്കുക. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണ്ടവരാണെങ്കിൽ അതനുസരിച്ച് പഞ്ചസാര ഇടാം കേട്ടോ. എനിക്കൊക്കെ കുറച്ച് മധുരം മതി, അപ്പം ഞങ്ങൾ കുറച്ച് മധുരം ഇട്ടിട്ടുള്ളൂ. അതിന് ശേഷം നമുക്ക് ആവിക്ക് വെച്ചിരിക്കുന്ന ഇത് കണ്ടോ, ബോൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക അമൃതപ്പൊടീൻ്റെ. എന്നിട്ടുണ്ടല്ലോ കൈ വെക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. എൻ്റെ ക്യാമറയിലേക്ക് അതിൻ്റെ പുക തട്ടിയത്, അതാണ് അവിടെ ഒരു മങ്ങൽ വന്നത്. അപ്പം നമുക്ക് എന്താക്കുക, കൈ വെക്കാണ്ട് ഇളക്കി കൊടുക്കണം, പാല് പൊന്തി പോവരുത് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മൾ പൊട്ടുകടല, ഇതൊരു മൂന്ന് സ്പൂണോളം പൊട്ടുകടല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം രണ്ട് ക്യാരറ്റ് ചിരണ്ടിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടും നമുക്ക് എന്താക്കണം, കൈ വെക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കണം. ഒരു കാരണവശാലും പാല് പൊന്തി പോവരുത്. കുറുക്കി കുറുക്കി എടുക്കണം, അടുപ്പത്ത് വെച്ചിട്ട് തന്നെ പാല് കുറുക്കി കുറുക്കി എടുക്കണം കേട്ടോ.
അതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ കൈവയ്ക്കാണ്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ എന്താ പറയുക അടുപ്പൊന്ന് സിമ്മാക്കിയ ശേഷം നമുക്ക് ഇതാക്കിയാൽ മതി. പാലൊക്കെ തിളയ്ക്കുന്നുണ്ട്. ഞാനതിലേക്ക് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി കേട്ടോ, ഒരു ഒരു രണ്ട് മൂന്ന് തുള്ളി ഒഴിച്ച് കൊടുത്താൽ മതി. എന്നിട്ടും കൈവയ്ക്കാണ്ട് ഇളക്കി കൊടുക്കുക. ഇതിങ്ങനെ കുറുകി ആ പാലും അതിൻ്റെ ആ മധുരവും ഒക്കെ നമ്മളെ അമൃതപ്പൊടീൻ്റെ ആ ബോളിലേക്ക് പിടിക്കണം കേട്ടോ. അപ്പം ഭയങ്കര ടേസ്റ്റാണ്. ഞാനിതുണ്ടല്ലോ ഇതുണ്ടാക്കിയിട്ട് കുറച്ച് തണിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. അത് കഴിഞ്ഞിട്ട് കഴിക്കുമ്പം പിള്ളേർക്കല്ല ഞാൻ കഴിക്കുമ്പോൾ കേട്ടോ നല്ല ഐസ്ക്രീം കഴിക്കുന്ന പോലത്തെ ടേസ്റ്റാണ് കേട്ടോ. അതൊന്ന് കട്ടിയൊക്കെ ആയിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ അക്കുടൂസിനൊക്കെ ഇങ്ങനെ തന്നെയാണ് കൊടുക്കുക കേട്ടോ.
ഒരിളം ചൂട് തന്നെ കൊടുക്കുകയെ. അവനൊക്കെ ഇത് കഴിച്ചാൽ പറയും ഉമ്മച്ചി പായസം വേണം ഇനും വേണമെന്ന് പറയും. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. പിള്ളേർക്കൊക്കെ അമൃതപ്പൊടിയൊക്കെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ കുറുകി ഞാൻ ഇത് കണ്ടോ ഇതുപോലെ ആയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ്. അപ്പം ഇതൊക്കെ മൺചട്ടിയാട്ടോ, കുഞ്ഞി കുഞ്ഞി മൺചട്ടി ഇവിടെ ഒരുപാടുണ്ട്. അപ്പം ഇതാ ഞാൻ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഒന്ന് അക്കുടൂസിനും ഒന്ന് എനിക്കുമാണ്. റിഹാനില്ല, റിഹാൻ മോഡൽ എക്സാമാണ്, അപ്പം ക്ലാസ് പോയിരിക്കുകയാണ്. അപ്പം എന്നാൽ ശരി, ഇതിൻ്റെ മേലെ എന്തുവാന്നല്ലേ ഒരു രസത്തിന് കുറച്ച് നിലക്കടല പൊടിച്ചിട്ട് കൊടുത്തതാട്ടോ. അതും കൂടി ഒന്ന് നമ്മൾ കഴിക്കുമ്പം കടിക്കുമ്പം നല്ല ടേസ്റ്റാണ്. അപ്പം എന്നാൽ ശരി കേട്ടോ, നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. ബായ്.